ബസ്സുകാരെ കുറിച്ച് മോശം മാത്രമല്ല, നല്ലത് കണ്ടാൽ നല്ലത് എന്ന് തന്നെ നമ്മൾ പറയണം. അതിനൊരു പിശുക്കും കാണിക്കേണ്ട ഒരു കാര്യവുമില്ല. ഇതൊരു നന്മയുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഇത് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് അഭിമാനത്തോടു കൂടി ഷെയർ ചെയ്യപ്പെട്ട ഒരു വീഡിയോ ആണ്. കാരണം അതിന് അതിൻ്റേതായിട്ടുള്ള കാരണമുണ്ട്. ഇനി ഞാനൊരു വീഡിയോ പറയുന്നതിന് മുന്നേ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഇനി നമ്മളൊരു വീഡിയോ പരിശോധിക്കുമ്പോൾ ആ ബസ്സിലെ ജീവനക്കാരൻ അതിലുള്ള ആ ഒരു സ്കൂൾ കുട്ടിയെ ബസ്സിൻ്റെ, അതായത് റോഡിൻ്റെ സുരക്ഷിതമായിട്ട് ഓപ്പോസിറ്റ് അതിൻ്റെ ആളുകൾ, ആ ഒരു കുട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ അടുത്തേക്ക് ആ ഒരു കുട്ടിയെ എത്തിക്കുന്ന ഒരു അതിമനോഹരമായ ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. നമ്മൾ ബസ്സുകാരുടെ അടുത്ത് നിന്ന് ഇതാ ഇങ്ങനത്തെ നല്ല നല്ല കാര്യങ്ങളൊക്കെയാണ് കാണാനും കേൾക്കാനും ആഗ്രഹിക്കുന്നത്. ഈ ഒരു സഹോദരൻ ആരാണ് എന്ന് എനിക്കറിയില്ല. ആരായാലും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു ബിഗ് സല്യൂട്ട്. തമ്പുരാൻ നല്ലത് മാത്രമേ ഈ ഒരു സഹോദരന് വരുത്തുകയുള്ളൂ. കാരണം സുരക്ഷിതമായിട്ട് ആ റോഡൊക്കെ കണ്ടോ, ആ റോഡ് ക്രോസ് ചെയ്ത് ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ കയ്യിൽ അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുത്തു. നന്മയുള്ള വീഡിയോ. ഈ സഹോദരന്റെ പേരറിയുന്നവരെ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് ഒന്ന് ഷെയർ ചെയ്യുക.